പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പിതാവിൻ്റെ വലത് ഭാഗത്ത് ഈ ആരെയാണ് സ്റ്റീഫൻ കണ്ടത്? ഉയർത്തെഴുന്നേറ്റ ഈശോനെ. എന്നാ വലത് ഭാഗത്ത് കാണാൻ കാര്യം? കർത്താവിൻ്റെ വചനം പറഞ്ഞ എന്താണെന്നറിയാവോ? രോഗമായാലും പീഡയായാലും സങ്കടമായാലും ശത്രുതയായാലും എല്ലാം ജയിച്ചവനാണ് കർത്താവ്. അവൻ പിതാവിൻ്റെ വലത് ഭാഗത്താണ് ഇരിക്കുന്നത്. ആ വലത് ഭാഗത്ത് ഇരിക്കുന്നവൻ കർത്താവിൻ്റെ വചനത്തിലൂടെ നമ്മളോട് നേരത്തെ സംസാരിച്ചിട്ടുണ്ട്. എന്താ സംസാരിച്ചത്? ഞാൻ നിൻ്റെ ശത്രുക്കളെ എൻ്റെ വലത് ഭാഗത്ത് നിൻ്റെ കാൽച്ചുവട്ടിലാക്കുന്നത് വരെ നീ എൻ്റെ വലത് ഭാഗത്ത് ഉപവിഷ്ടനാകുക. സങ്കീർത്തനം 110:1 അത് പറഞ്ഞ്, ഞാൻ നിൻ്റെ ശത്രുക്കളെ നിൻ്റെ കാൽച്ചുവട്ടിലെ ആക്കുന്നത് വരെ നീ എൻ്റെ വലത് ഭാഗത്ത് ഉപവിഷ്ടനാവുക. അപ്പം പിതാവിന് വലത് ഭാഗത്ത് കർത്താവ് ഉപവിഷ്ടനായിരിക്കണം. എന്തിനാ? നമ്മുടെ ശത്രുക്കളെ നമ്മുടെ കാൽപാദം കൊണ്ടുവരാനാണ്. അത് ക്യാൻസർ ആയാലും അത് കടമായാലും നിന്റെ ശത്രുക്കളെ നിന്റെ ദൈവം മരിച്ചുയർന്നേറ്റവൻ നിന്റെ പാദത്തിൽ കൊണ്ടുവരും. കാര്യം അവൻ മരിച്ചുയർന്നേറ്റ് പിതാവിൻ്റെ വലതു ഭാഗത്താണ് ഉപവിഷ്ടനായിരിക്കുന്നത്. കൈയിട്ടിച്ച് കർത്താവ് ഹല്ലേലൂയ.
ഉത്ഥാനം ചെയ്തവനെ ഞങ്ങൾ ആരാധിക്കുന്നു, മരണത്തെ ജയിച്ചവനെ ഞങ്ങൾ ആരാധിക്കുന്നു. ഉത്ഥാനം ചെയ്തവനെ ഞങ്ങൾ ആരാധിക്കുന്നു, മരണത്തെ ജയിച്ചവനെ ഞങ്ങൾ ആരാധിക്കുന്നു.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
എസ്തപ്പാനോസിന് ഒരു ശത്രു ഉണ്ടായിരുന്നു. അയാളെ കാൽച്ചുവട്ടി കൊണ്ടുവന്നായിരുന്നു ആ ഒറ്റ നോട്ടം കൊണ്ട്. എസ്തപ്പാന്റെ ശത്രു ആരായിരുന്നു? സാവൂൾ. ആ ഒറ്റ നോട്ടം കൊണ്ട് അയാളെ ശത്രുവിനെ കാൽച്ചുവട്ടി കൊണ്ടുവന്നു. അയാൾ ആരാക്കി മാറ്റി? പൗലോസ്. കൈയടിച്ച് കർത്താവ് ഹല്ലേലൂയ. യേശു ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
ഉത്ഥാനം ചെയ്തവനെ ഞങ്ങൾ ആരാധിക്കുന്നു, മരണത്തെ ജയിച്ചവനെ ഞങ്ങൾ ആരാധിക്കുന്നു.
ശത്രുവിനെ കാണുമ്പോൾ മേലോട്ട് നോക്കണമെന്ന് പിന്നെ നമ്മളെ പഠിപ്പിച്ചതാരാണ്? എസ്തപ്പാന്റെ നോട്ടം കണ്ട് മാനസാന്തരപ്പെട്ട സാവൂളാണ് പറഞ്ഞത്, നിങ്ങൾ യേശു ക്രിസ്തുവിനെ കൂടെ ഉയർപ്പിക്കപ്പെട്ടെങ്കിൽ ഉന്നതങ്ങളിലെ കാര്യങ്ങൾ അന്വേഷിക്കാൻ. കൊളോസ്യസ് 3:1. പിന്നീട് സാവൂളാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. കാര്യം സാവൂൾ ഇവിടുന്ന് പഠിച്ചതാണ്. ശത്രുത കാണുമ്പോൾ, രോഗം കാണുമ്പോൾ, പീഡ കാണുമ്പോൾ സാവൂളിനെ പോലെ എസ്തപ്പാനെ പോലെ മേലോട്ട് നോക്കണം. അവൻ്റെ മേലോട്ട് നോട്ടമാണ് എന്നെ സാവൂളായിരുന്നു എന്നെ ഇന്ന് പൗലോസാക്കി മാറ്റിയെങ്കിൽ എൻ്റെ വിശ്വാസികളെ നിങ്ങളും പീഡനയുടെ മുമ്പിൽ, പീഡകളുടെ മുമ്പിൽ, രോഗത്തിന് മുമ്പിൽ, എല്ലാ തകർച്ചയുടെ മുമ്പിൽ നോക്കേണ്ടത് ദൈവത്തെയാണ്. അതാണ് കൊളോസ്യസ് 3:1. നിങ്ങൾ യേശു ക്രിസ്തുവിനോട് ഉയർപ്പിക്കപ്പെട്ടവരാണ്, അതുകൊണ്ട് നിങ്ങൾ നോക്കേണ്ടത് ഉന്നതങ്ങളുടെ കാര്യങ്ങളാണ്. കൈയിടിച്ച് കർത്താവ് ഹല്ലേലൂയ, യേശു ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
കൃപയാലേ കൃപയാലേ കൃപയാലനുദിനവും കൃപയാലേ കൃപയാലേ കൃപയാലനുദിനവും.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് ജീവിത പീഠകളുടെ സമയത്ത് ഉടമ്പടി എടുക്കുമ്പോൾ, ദൈവവുമായി ഉടമ്പടി ബന്ധമാകുമ്പോൾ ഇതൊരു മേലോട്ട് നോട്ടമാണെന്നതും ഇന്നല്ലെങ്കിൽ നാളെ നിൻ്റെ ശത്രുവിനെ നിൻ്റെ പാതാന്തികത്തിലെ ഉടമ്പടിയുടെ ദൈവം കൊണ്ടുവരുമെന്നുള്ള ബോധ്യത്തോടുകൂടി സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി.
പരിശുദ്ധാത്മാവേ,
പരിശുദ്ധാത്മാവേ, വരദാനത്തിൻ അഭിഷേകം കൊണ്ട് എന്നെ നിറയ്ക്കണമേ.
സ്വരത്തിലെ സന്തോഷത്തോടെ
പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, വരദാനത്തിൻ അഭിഷേകം കൊണ്ട് എന്നെ നിറയ്ക്കണമേ. പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, ലോകത്തിന്മേൽ വിജയം നേടാൻ ധീരതയേകണമേ. പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, ലോകത്തിന്മേൽ വിജയം നേടാൻ ധീരതയേകണമേ.
കൈവപ്പ് പ്രാർത്ഥന സമയമാണ്. ഉദരരോഗികളെ വീണ്ടും ഉദരത്തിൽ തന്നെ കൈവെക്കുക. എന്നെ ശ്രമിക്കുന്ന മക്കളെ എല്ലാ രാജ്യങ്ങളിലും ഇരുന്നു കൊണ്ട് ഈ ശുശ്രൂഷയിലെ ലൈവായി പങ്കെടുത്തുകൊണ്ട് ഈ ആരാധന കൂടുന്നവരും ഈ ആരാധന ഈ മാസം ജനുവരി മാസം അവസാനം വരെ കൂടുന്ന എല്ലാവരും അവരാരാധന കൂടുന്ന സമയത്ത് കൈവച്ച് അവരുടെ ഉദരഭാഗങ്ങളിലും ശരീരത്തിൽ എവിടെയെല്ലാം വേദനയും രോഗവുമുണ്ട് അവിടെയെല്ലാം ഇന്ന് നമ്മൾ സാക്ഷ്യം കേട്ടതുപോലെ രക്തം പൊടിയാതെ ഓപ്പറേറ്റ് ചെയ്യാൻ പരിശുദ്ധമ്മ ഈശോയുടെ തിരുസന്നിധി നിനക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുന്ന ദൈവിക രോഗസൗഖ്യത്തിൻ്റെ സമയമാണ്. ഫിസ്റ്റുല രോഗികൾ, PCOD രോഗികൾ, ഫിഷ രോഗികൾ, ഗർഭാശയ സിസ്റ്റുള്ളവർ, മൂത്രാശയത്തിൽ കല്ലുള്ളവർ, കിഡ്നി രോഗികളൊക്കെ കൈവച്ച് ഇപ്പോൾ അച്ഛനോട് ചേർന്ന് പ്രാർത്ഥിക്കുക. കർത്താവേ,
ആമേൻ.
പരിശുദ്ധമ്മയുടെ മധ്യസ്ഥതയിൽ
വിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ
എൻ്റെ രോഗാതുരമായ സ്ഥലത്ത്
എൻ്റെ രോഗാതുരമായ സ്ഥലത്ത്
നിൻ്റെ നാമത്തിൽ ഞാൻ കൈവെക്കുന്ന
നിന്റെ നാമത്തിൽ ഞാൻ കൈവെക്കുന്നു.
ഈശോ, എൻ്റെ പാവപ്പെട്ട കൈകളെ നിൻ്റെ തിരുമുറിവാർന്ന ആണിപ്പഴുതാർന്ന അത്ഭുതകരങ്ങളായി രൂപാന്തരപ്പെടുത്തണമേ.
ഈശോയെ, എൻ്റെ പാവപ്പെട്ട കൈകളെ നിന്റെ തിരുമുറിവാർന്ന ആണിപ്പഴുതാർന്ന അത്ഭുതകരങ്ങളായി രൂപാന്തരപ്പെടുത്തണമേ.
യേശുവിൻ്റെ നാമത്തിലെ ഈ നിമിഷം അമ്മയുടെ മധ്യസ്ഥതയിൽ ഞാൻ സൗഖ്യം പ്രാപിക്കട്ടെ.
യേശുവിന്റെ നാമത്തിൽ ഈ നിമിഷത്തിൽ അമ്മയുടെ മധ്യസ്ഥതയിൽ ഞാൻ സൗഖ്യം പ്രാപിക്കട്ടെ.
ശ്രീകൃഷ്ണ hallelujah.
Hallelujah, hallelujah.
Lord Jesus, pour out your spirit.
ഞാൻ കൈവച്ച് പ്രാർത്ഥിക്കണം. കർത്താവേ,
I command you, in the name of Jesus Christ to be healed.
സൗഖ്യം നൽകണമേ ഈശോയേ. ഹല്ലേലൂയ.
ഒരുമിച്ച് പാടുക.
ആരാധിക്കുമ്പോൾ വിടുതൽ, ആരാധിക്കുമ്പോൾ സൗഖ്യം, ആരാധിക്കുമ്പോൾ വിടുതൽ, ആരാധിക്കുമ്പോൾ സൗഖ്യം. ദേഹം ദേഹി ആത്മാവിൽ സമാധാന സന്തോഷം ദാനമായ അവൻ നൽകിടും. ദേഹം ദേഹി ആത്മാവിൽ സമാധാന സന്തോഷം ദാനമായ അവൻ നൽകിടും.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
നെഞ്ച് രോഗമുള്ളവർ, നെഞ്ചിൽ രോഗമുള്ളവർ ഇപ്പോൾ നെഞ്ചിൽ കൈവെക്കേണ്ടതാണ്. അതായത് ഹൃദയരോഗം, ഹൃദയത്തിൻ്റെ ബ്ലോക്കുള്ളവർ, ഹൃദയത്തിൻ്റെ ഞരമ്പുകളെ ശോഷിക്കുന്നവർ. ഇന്നൊത്തിരി സാക്ഷ്യം നമ്മൾ കേട്ടു. ഉടമ്പടി എടുത്തവർ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചത്. നിനക്ക് നെഞ്ചുവേദന ഇല്ലെങ്കിലും നിൻ്റെ ബന്ധുക്കൾക്കോ സ്വന്തപ്പെട്ടവർക്കോ ശത്രുക്കൾക്കോ ഉണ്ടെങ്കിലും യേശുനാമത്തിൽ ഇപ്പോൾ അവിടെ പേരിൽ അവിടെ സൗഖ്യത്തിനായി നിൻ്റെ നെഞ്ചിൽ നിനക്ക് യേശുനാമത്തിൽ കൈവെക്കാവുന്നതാണ് അമ്മയുടെ മധ്യസ്ഥതയിൽ. കരളിന് അസുഖമുള്ളവർ, ഫാറ്റി ലിവറുകാർ, ബിൽറൂബിൻ കൂടുതലുള്ളവരൊക്കെ എല്ലാം നെഞ്ചിൻ്റെ പൂട്ടിന് കൈവെക്കുക. ഫാറ്റി ലിവറുകാർ നെഞ്ചിൻ്റെ പൂട്ടിന് കൈവെക്കുക. ശ്വാസകോശ രോഗികൾ നെഞ്ച് പൊതിഞ്ഞ് കൈവെക്കുക. ആസ്മ രോഗികൾ, വലിവ് രോഗികൾ, ശ്വാസം മുട്ടുള്ളവർ, ആവശ്യമായ ഓക്സിജൻ പതിര ശ്വാസകോശങ്ങൾ അബ്സോർബ് ചെയ്യാത്തവർ, ശ്വാസ തടസ്സമുള്ളവർ അതിശക്തമായ യേശുനാമത്തിൽ സ്തുതിക്കട്ടെ. Hallelujah. Lord Jesus Christ, power of the Spirit, touch the fire finger, soak with the precious blood. I command you, the name of Jesus Christ, to be healed. Thyroid രോഗികൾ തൊണ്ടയിൽ കൈവെക്കട്ടെ. തൈറോയിഡ് രോഗികൾ തൊണ്ടയിൽ കൈവെക്കട്ടെ. ടോൺസൈറ്റ് രോഗികൾ, പിൻകഴുത്തിന് വേദനയുള്ളവർ, സ്പണ്ടിലോസിസ് രോഗികൾ തൊണ്ടയിൽ കൈവെക്കട്ടെ. ശിരസ് രോഗമുള്ളവർ, ശിരസിൻ്റെ രോഗങ്ങൾ, ENT ആയിട്ടുള്ള മുഴുവൻ രോഗങ്ങളും, തലച്ചോറിൻ്റെ രോഗങ്ങളും, തലച്ചോറിൻ്റെ സൂക്ഷ്മ ഞരമ്പുകളുടെ ബ്ലോക്കുകളും, രക്തോട്ടമില്ലാത്തവരുമൊക്കെ ഇന്ന് മൊത്തം കരിഞ്ഞ് നിക്കോട്ടിനടിച്ച് കരിഞ്ഞുപോയ ഞരമ്പുകൾക്ക് ഉടമ്പടി തൈലം തേച്ചപ്പോൾ ഉണർന്ന് പ്രവർത്തിച്ചതായിട്ട് രോഗി ജീവിതത്തിലേക്ക് തിരിച്ചു വന്നതായിട്ട് നമ്മൾ സാക്ഷ്യം കേട്ടതായിരുന്നു. എല്ലാ ഞരമ്പുകളും കർത്താവിനെ സമർപ്പിച്ചുകൊണ്ട് നെറ്റിയിൽ കൈവച്ച് പ്രാർത്ഥിക്കട്ടെ. നെറ്റിയിലും കഴുത്തിലും കൈവെക്കുമ്പോഴേ കർണശൂലങ്ങൾ, കർണത്തിലുണ്ടാകുന്ന പഴുപ്പുകൾ, ഒരു രോഗിയുടെ മുതുകിലെ അവനറിയാതെ വെന്റിലേറ്ററിൽ ജോൺസൺ കൊല്ലം കാശ്രീവം വെച്ച നിമിഷങ്ങളിലെ പൂർണ്ണമായി മരിച്ചുകൊണ്ടിരുന്ന ആൾ ജീവിതത്തിലോട്ട് തിരിച്ചു വന്ന് കണ്ണ് തുറന്നതായിട്ട് നമ്മൾ സാക്ഷ്യം കേട്ടതാണ്. അതുപോലെയുള്ള മഹാസംഭവങ്ങൾ, അത്ഭുതങ്ങൾ നടക്കുന്ന ഇടമാണ്. കർത്താവിൻ്റെ ഉന്നതമായ നാമത്തെ സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ. കർത്താവേ, കണ്ണ് കാണാത്തവരെ, ചെവി കേൾക്കാത്തവരെ, നാക്ക് സംസാരമില്ലാത്ത തൊണ്ട തൈറോയ്ഡ് രോഗികൾ, തൊണ്ട രോഗികൾ, സ്പോണ്ടിലോസിസ് രോഗികൾ, തലച്ചോറിന് അസുഖമുള്ളവരെ യേശു ക്രിസ്തുവിൻ്റെ ഉന്നതമായ നാമത്തിലെ മാതാവിൻ്റെ മധ്യസ്ഥതയിലെ സൗഖ്യം പ്രാപിക്കട്ടെ.
രോഗമെല്ലാം മാറിടട്ടെ, കഷ്ടമെല്ലാം നീങ്ങിടട്ടെ. രോഗമെല്ലാം മാറിടട്ടെ, കഷ്ടമെല്ലാം നീങ്ങിടട്ടെ. തിരുമുറിവിനാൽ സുഖപ്പെടട്ടെ, തിരുമുറിവിനാൽ സുഖപ്പെടട്ടെ.
പരിശുദ്ധ പരമദിവ്യ കാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുമാണ്.
മക്കളില്ലാത്തവർ വീണ്ടും അടിവയറ്റിൽ കൈവെക്കട്ടെ. കഴിഞ്ഞ നവംബർ മാസത്തെ ഏറ്റവും വലിയ സാക്ഷ്യം, 15 കൊല്ലത്തിന് ശേഷം ഉടമ്പടി എടുത്തപ്പോൾ, മക്കളില്ലാത്തവർ ഉടമ്പടി എടുത്തപ്പോൾ ഒറ്റ പ്രസവത്തിൽ 3 കുഞ്ഞുങ്ങളെ, 20 വർഷമായിട്ട് മക്കളില്ലാത്തവർക്ക് 2 കുഞ്ഞുങ്ങളെ, 14 വർഷമായിട്ട് മക്കളില്ലാത്തവർക്ക് 2 കുഞ്ഞുങ്ങളെ, അങ്ങനെ കുഞ്ഞുങ്ങളുടെ ഒരു കാലമായിരുന്നു നവംബർ മാസം. അതുപോലെ തന്നെ അനുഗ്രഹം തുടരുന്ന സൂചനയാണ് ഇന്നത്തെ സന്ദേശത്തിലും സാക്ഷ്യത്തിലും കിട്ടിയത്. ഇപ്പോഴ് അടിവയറ്റിൽ എന്ത് പറഞ്ഞാലും വൈദ്യശാസ്ത്രം, റീസൺ, മെറിറ്റ്, യോഗ്യത എന്നാ പറഞ്ഞാലും വിശ്വാസത്തിന് ആണ് വിശ്വാസം ജീവിക്കണത്. എൻ്റെ നീതിമാൻ വിശ്വാസം മൂലം ജീവിക്കുമെന്ന് ഹെബ്രായർ 10:34 എഴുതിയിട്ടുണ്ട്. ആ വിശ്വാസത്തിലാണ് കർത്താവെ ഞങ്ങൾ കൈവെക്കണത്. ഈ കല്ലിൽ നിന്ന് എബ്രാഹിം സന്തതി ജനിപ്പിക്കാൻ കഴിയുമെന്ന്, ദൈവത്തിന് കഴിയുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. മൊബിലിറ്റി ഇല്ലാത്തവർ, കൗണ്ടില്ലാത്തവർ, പലതരം ജനിതകമായ തടസ്സങ്ങളുള്ള മേൽ യേശു ക്രിസ്തുവിൻ്റെ ശക്തി ആവസിക്കട്ടെ. സ്തുതിക്കട്ടെ. Hallelujah. Lord Jesus Christ, pour out your spirit, the fire finger, soak with the precious blood. I command you, in the name of Jesus Christ, to be healed.
തിരുക്കരത്താൽ താങ്ങിയെന്നെ, തിരുരക്തത്താൽ കഴുകണമേ. തിരുക്കരത്താൽ താങ്ങിയെന്നെ, തിരുരക്തത്താൽ കഴുകണമേ. പെരുമഴ പോൽ പെയ്യട്ടെ, പെരുമഴ പോൽ പെയ്യട്ടെ. യേശുവിൻ രക്തം, യേശുവിൻ രക്തം, യേശുവിൻ തിരുരക്തം. യേശുവിൻ രക്തം, യേശുവിൻ രക്തം, യേശുവിൻ തിരുരക്തം.
നമ്മൾ ഹോൾ ബോഡി സബ്മിറ്റ് ചെയ്യാൻ പോവുകയാണ്. നമ്മുടെ മുഴുവൻ ശരീരവും സമർപ്പിക്കാൻ പോവുകയാണ്. ആന്തരിക അവയവങ്ങൾക്ക് കേടുള്ളവരെ, നഖം മുതൽ ശിഖ വരെ, ഉള്ളംകാലം മുതൽ ഉച്ച വരെ കർത്താവിനെ സമർപ്പിക്കുന്നതിൻ്റെ അടയാളമായി നീ സ്വസ്തിക അടയാളത്തിൽ കൈ പൊതിഞ്ഞ്, ശരീരം പൊതിഞ്ഞ് കൈവെക്കുക.
ആന്തരിക അവയവങ്ങൾക്ക് കേടുള്ളവർ, നിറവ്യത്യാസമുള്ളവർ, കോശങ്ങൾ ദ്രവിക്കുന്നവർ, ക്യാൻസർ രോഗികൾ, വ്യത്യസ്തങ്ങളായ രോഗങ്ങളുള്ളവർ, പുതിയ കോശങ്ങൾ ഉണ്ടാവാത്തവർ, പുതിയ കോശങ്ങൾ രക്തത്തിലും അതുപോലെ തന്നെ ശരീരത്തിലും കോശങ്ങൾ ഇല്ലാത്തവർ, HB കുറവുള്ളവർ, ഇന്ന് നമ്മൾ സാക്ഷ്യം കേട്ടതുപോലെ ക്യാൻസറിൻ്റെ അംശം രക്തത്തിലുള്ളവർ, കൈ കൊണ്ട് ശരീരം പൊതിഞ്ഞ് കർത്താവിന് കാഴ്ചയായി കരുണയ്ക്ക് വേണ്ടി സമർപ്പിക്കുക. നഖം മുതൽ ശിഖ വരെ കർത്താവെ രക്തം പ്രവേശിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ രക്തം എല്ലാ പാപങ്ങളും എന്നെ മോചിക്കുന്ന യേശുക്രിസ്തു രക്തം ലോകത്തിലെ ഏറ്റവും വലിയ ഔഷധമായ രക്തം, മരുന്നോ ലേപനമോ അല്ല കർത്താവെ, നിൻ്റെ തിരുരക്തത്താലാണല്ലോ ഞങ്ങൾ വീണ്ടെടുത്തത്. യേശുക്രിസ്തു ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ വാതരോഗങ്ങൾ, വിസർപ്പ രോഗങ്ങൾ, ത്വക്ക് രോഗങ്ങൾ, ആന്തരിക അവയവങ്ങളുടെ മുഴുവൻ രോഗങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ.
മടുപ്പുകൂടാതെ പ്രാർത്ഥിക്കാം, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം. മടുപ്പുകൂടാതെ പ്രാർത്ഥിക്കാം, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം. നീതിമാന്റെ പ്രാർത്ഥന, ശ്രദ്ധയുള്ള പ്രാർത്ഥന, ഫലിക്കും രോഗിക്ക് സൗഖ്യമായി. നീതിമാന്റെ പ്രാർത്ഥന, ശ്രദ്ധയുള്ള പ്രാർത്ഥന, ഫലിക്കും രോഗിക്ക് സൗഖ്യമായി.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് പ്രിയമുള്ളവരെ, ജീവിതത്തിൻ്റെ എല്ലാ മണ്ഡലങ്ങളെയും സമർപ്പിക്കുന്ന സമയമാണിത്. ബ്ലെസ്സിങ്സ്, ഫിസിക്കൽ ഫേവേഴ്സ്, ജീവിത ആനുകൂല്യങ്ങൾ, ദൈവ അനുഗ്രഹങ്ങൾ, വീടില്ലാത്തവർ, ജോലിയില്ലാത്തവർ, സ്ഥലമില്ലാത്തവർ, സാമ്പത്തിക പരാധീനതകളിൽ വിഷമിക്കുന്നവർ, ബാങ്ക് ജപ്തി നടപടിക്ക് വേണ്ടി അസൈൻ ചെയ്തിരിക്കുന്നവർ, വിവാഹ തടസ്സമുള്ളവർ, വിവാഹത്തിന് പണമില്ലാത്തവർ, ജോലിയില്ല, വീടില്ല, വിവാഹമില്ല, ഒന്നുമില്ലാണ്ട് വല്ലാതെ വേദനിക്കുന്നവർ, പലതരത്തിലും പരാജയങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്. ആര്യ പറഞ്ഞതുപോലെ എനിക്ക് ദൈവത്തോട് അരിശമായിരുന്നു, കാര്യം ഞാൻ തോറ്റുപോയതാണ് ജീവിതത്തിലെന്ന്. അങ്ങനെ തോറ്റുപോയ മക്കളെ ജയിപ്പിക്കാൻ തന്നെയാണ് ഒടുവിലാണ് ഞാൻ ഉണർന്നത്. കലാപറക്കുന്നവരെ പോലെ കലാപറക്കുന്ന കൂട്ടത്തിൽ ഞാൻ പിറകിലായിപ്പോയി. എൻ്റെ കർത്താവിനെ മുന്നിലെത്തിച്ചുവെന്ന് നമ്മളെ ഹൊസയായാലും ഒക്കെ വായിക്കും. അപ്പോഴേ അതുപോലെ തന്നെ കർത്താവ് നിന്നെ മുന്നിലെത്തിക്കും എന്ന് നീ ഉടമ്പടിയിലൂടെ ദൈവത്തോട് നിൻ്റെ ജീവിതത്തെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്ന ആരാധനയുടെ നിമിഷങ്ങളാണ്. കർത്താവ് ഇടപെടുന്ന സമയമാണ്. അതുകൊണ്ട് നീ സന്തോഷമായിരിക്കുക. നിൻ്റെ ജീവിത സങ്കടങ്ങളെ, വേദനകളെ കർത്താവിനെ ഏൽപ്പിക്കുക. ജോലിയില്ലാത്തവർ പ്രാർത്ഥിക്കട്ടെ. അതുപോലെ തന്നെ ഓരോ ടെസ്റ്റുകൾ, ഇൻ്റർവ്യൂ, യോഗ്യതാ പരീക്ഷ, നൈപുണ്യ പരീക്ഷ, അങ്ങനെയെല്ലാം എഴുതിക്കൊണ്ടിരിക്കുന്നവർ, എഴുതാൻ പോണവർ, എഴുതിക്കഴിഞ്ഞവർ, റിസൾട്ട് പ്രതീക്ഷിക്കുന്നവരെല്ലാം ഇപ്പോഴും പരിശുദ്ധ അമ്മ വഴി നിൻ്റെ സങ്കടങ്ങളെ കർത്താവിന് തിരുസന്നിധിയെ സമർപ്പിക്കട്ടെ. വീടില്ലാത്തവർ, വീട് കടമായി പോയവർ, ഒറ്റയ്ക്ക് പാട്ടത്തിനൊക്കെ താമസിക്കുന്നവർ, കർത്താവ് ഇനി വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടി വരണവർ, പുതിയ വാടക വീട് ഇനി പകുതി കൊടുക്കാൻ പണമില്ലാത്തവർ, വഴിയാധാരമായി പോയ അനാഥരായി പോയല്ല കർത്താവെ ഞാനെന്ന് വിചാരിച്ചുകൊണ്ട് സങ്കടപ്പെടുന്നവരുടെ മേൽ അമ്മേ, പരിശുദ്ധ അമ്മേ, ദൈവമാതാവിൻ്റെ വലിയ മധ്യസ്ഥം ഉണ്ടാകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ എല്ലാ മക്കൾക്കും സന്തോഷത്തിൻ്റെ സത്വാർത്ത അവർക്ക് ലഭിക്കുവാൻ യേശു ഇടപെടട്ടെ. Lord in Jesus പേര്, Lord in Jesus പേര്, യേശുവിൻ്റെ ശത്രുക്കളുടെ യേശുവെ സ്തോത്രം. Hallelujah, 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 hallelujah.
ഓ അഗ്നി അഭിഷേകമേ, ഓ അഗ്നി അഭിഷേകമേ, കാറ്റായി വീശണമേ, ഈ കാറ്റായി വീശണമേ. ഓ അഗ്നി അഭിഷേകമേ, ഓ അഗ്നി അഭിഷേകമേ, കാറ്റായി വീശണമേ, ഈ കാറ്റായി വീശണമേ.
അവസാനമായി ഡേറ്റിട്ട് പ്രാർത്ഥിക്കുക. കൃപാസനത്തിലെ ഏറ്റവും വലിയ പ്രാർത്ഥനയാണ്. അമ്മയുടെ സാന്നിധാനത്തിലെ, അമ്മയുടെ മധ്യസ്ഥയിലെ ഈശോയുടെ സന്നിധാന ആരാധന നിമിഷങ്ങളിലെ സമയമായില്ല എന്ന് പറയുമ്പോഴേ കാനായിലെ ഒരു സിറ്റുവേഷനാണ് ഇവിടെയുള്ളത്. ഈശോ ജീവനോടെ എഴുന്നള്ളി വിശുദ്ധ കുർബാനയിൽ വസിക്കുന്നു. അമ്മ അരികെ നിൽക്കുന്നു, അമ്മ മധ്യസ്ഥം വഹിക്കുന്നു. സമയമാകാത്ത സമയത്തെ ആക്കിയെടുക്കാനുള്ള മധ്യസ്ഥത്തിൻ്റെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഡേറ്റ് ഇടുക, ഡേറ്റും സമയം കുറിക്കുക. എത്രയോ ഡേറ്റും സമയം കുറിച്ച സാക്ഷ്യങ്ങൾ നമ്മൾ ഇന്ന് കേട്ടതാണ്. നിൻ്റെ ജീവിതത്തിന് എന്നെ ശ്രവിക്കുന്ന വ്യത്യസ്തങ്ങളായ രാജ്യങ്ങളിലെ, നാടുകളിലെ, ഇന്ത്യയിലെ വ്യത്യസ്തങ്ങളായ ഭാഗങ്ങളിൽ ഈ സമയത്ത് ലൈവായി ശുശ്രൂഷ കൂടുന്നവർ മൊബൈലിൽ അവിടെ ഡേറ്റ് ഇടുക. ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കുക. സ്ഥലം വിൽക്കാനുള്ള ഡേറ്റ്, സ്ഥലം വാങ്ങാനുള്ള ഡേറ്റ്, വീട് വെക്കാനുള്ള ഡേറ്റ്, പരീക്ഷാ ഡേറ്റ്, ഇൻ്റർവ്യൂ ഡേറ്റ്, യാത്ര ഡേറ്റ്, വിദേശത്തേക്ക് പോകാനുള്ള ഡേറ്റ്, തിരിച്ച് വരാനുള്ള ഡേറ്റ്, കേസ് വിചാരണയുടെ ഡേറ്റ്, അങ്ങനെ എന്തെല്ലാം പ്രധാനപ്പെട്ട ഡേറ്റുകൾ നിനക്കുണ്ട് അതെല്ലാം ഇപ്പോൾ പരിശുദ്ധ അമ്മ വഴി ഈശോയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ, ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സമയത്തിൻ്റെയും സ്ഥലത്തിൻ്റെയും സൃഷ്ടികർത്താവേ, ഞങ്ങളുടെ ജീവിതത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെ സ്ഥലവും അനുഗ്രഹത്തിൻ്റെ സമയവും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്താൽ നിശ്ചയിക്കുവാൻ വേണ്ടി എല്ലാ സമയത്തെയും ഡേറ്റിനെയും അങ്ങയുടെ തിരുസന്നിധിയിൽ സമർപ്പിക്കുന്നു. കർത്താവേ, ഇപ്പോൾ ഇടപെടണമേ. സമയത്തിൻ്റെ സങ്കടങ്ങൾ, സമയത്തിൻ്റെ ബാധ്യതകൾ, എല്ലാ തടസ്സങ്ങൾ യേശുക്രിസ്തു നാമത്തിൽ, യേശുക്രിസ്തു നാമത്തിൽ നീങ്ങിപ്പോകട്ടെ. ശ്രീകൃഷ്ണ ഹല്ലേലൂയ.
വിടുതലിൻ ആത്മാവേ എന്നിൽ നിറയണമേ. അഗ്നിതൻ അഭിഷേകമായി എന്നിൽ പടരണമേ. വിടുതലിൻ ആത്മാവേ എന്നിൽ നിറയണമേ. അഗ്നിതൻ അഭിഷേകമായി എന്നിൽ പടരണമേ.
ഇനി മൗനമായി പ്രാർത്ഥിക്കുക. സമാപനാശീർവാദത്തിൻ്റെ സമയമാണ്. ഒരു നിമിഷം മൗനമായി ഏതെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് അച്ഛനത് പറഞ്ഞില്ല എന്ന് വിചാരിച്ച് സങ്കടപ്പെടുന്നുണ്ടെങ്കിൽ ഇപ്പോഴ് പരിശുദ്ധമ്മ വഴി ഏൽപ്പിക്കുക. മക്കളുടെ ദുർനടപ്പ്, തെറ്റായ ബന്ധങ്ങൾ, മാനസിക രോഗങ്ങൾ, ഫിക്സ്, എപ്പിലെപ്സി, അപസ്മാരം, ഏതെങ്കിലും രോഗങ്ങളോ നിൻ്റെ ജീവിത അവസ്ഥകളോ, ചില രേഖകൾ കിട്ടിയിട്ടില്ല, സർട്ടിഫിക്കറ്റ് റെഡിയാകണില്ല, അത് വരുന്നില്ല, PR വരുന്നില്ല, എല്ലാ രേഖാമൂലമുള്ള പേപ്പർ സബ്മിറ്റിംഗ് ആയിട്ടുള്ള എല്ലാ തടസ്സങ്ങളും ഇപ്പോഴ് പരിശുദ്ധമ്മ വഴി ഈശോയ്ക്ക് സമർപ്പിക്കുക. ശത്രുക്കൾ, നിന്നെ ഭീഷണിപ്പെടുത്തുന്നവർ, നിന്നെ അനങ്ങാൻ അനുവദിക്കാത്തവർ, അവരുടെ കടുത്ത മനസ്സുകൾ, വീട്ടിലും നാട്ടിലും അയൽവാസികളും എല്ലാം ഉണ്ടാകുന്ന നിന്നെ വിഷമിപ്പിക്കുന്ന വ്യക്തികളെ, സാഹചര്യങ്ങൾ പരിശുദ്ധമ്മ വഴി ഈശോയ്ക്ക് ഏൽപ്പിക്കുക. പാക്കോട്ടുപടി നടക്കാത്ത അവസ്ഥകൾ, കേസ് തീർപ്പാകാത്തത്, ജഡ്ജ്മെൻറ്റ് വരാത്തത്, ജഡ്ജ്മെൻറ്റ് കൈ കിട്ടാത്തത്, പലതരത്തിൽ നിയമപരമായ ഭീഷണികളും സങ്കടങ്ങളും നിസ്സഹായാവസ്ഥകൾ, ചില സമയത്ത് വക്കീൽമാർ വരെ കാലുമാറുന്ന സങ്കടങ്ങൾ ഇവിടെ വന്ന ആൾക്കാർ പറയാറുണ്ട്. അങ്ങനെയൊക്കെയുള്ള നിയമ തടസ്സങ്ങൾ ചെന്ന് പെടുന്നവരെ എല്ലാം നിൻ്റെ എന്തെല്ലാം വിഷയമാണ് നിന്നെ അലട്ടണ ദൈവവേദനെ, അതെല്ലാം ദൈവത്തിന് ഏറ്റവും ശ്രദ്ധിക്കുന്നതാണ്, നീ അറിയണം. അതെല്ലാം പരിശുദ്ധമ്മ വഴി ഈശോയ്ക്ക് സമർപ്പിക്കുക. പഠിക്കാത്ത മക്കളെ, പഠിച്ചിട്ട് മനസ്സിലാകാത്ത മക്കളെ, വീഡിയോ ഭ്രാന്തന്മാരെ, വീഡിയോ ഗെയിംസിൻ്റെ ഭ്രാന്തന്മാരുണ്ട്. എപ്പോഴും മൊബൈലുമായിട്ടിരുന്ന് പ്രാർത്ഥന പോലും ഇല്ലാത്ത, വിശ്വാസമില്ലാത്ത, പള്ളിയിൽ ദൈവകുർബാനയുമായി ബന്ധമില്ലാത്ത, പലതരത്തിലുള്ള പ്രാർത്ഥനയില്ലാത്ത കുടുംബങ്ങളെ, ഇരുട്ട് കയറി കിടക്കുന്നവരെ, തെറ്റായ ബന്ധങ്ങൾ, തെറ്റായ വിശ്വാസങ്ങളൊക്കെ വെച്ച് പുലർത്തുന്നവരെ എല്ലാം സമർപ്പിക്കുക പരിശുദ്ധ അമ്മ വഴി ഈശോയ്ക്ക്. നേർച്ച വസ്തുക്കൾ കയ്യിലെടുക്കുക. നേർച്ച വസ്തുക്കൾ കയ്യിലെടുക്കുക. അപ്പോഴും ശ്രദ്ധിക്കേണ്ടതാണ്, പുതിയ കാലത്ത് ഇന്ന് ദൈവം തന്ന ഒരു വർഷം ഇന്ന് സമാപിക്കുകയാണ്. അതുകൊണ്ട് ഈ ആശീർവാദത്തിന് വളരെ ഗൗരവതരമായ വിലയുള്ളതാണ്. ഒരു വർഷം മുഴുവൻ ദൈവം തന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയുക. സമാപന ആശീർവാദം മുമ്പ് ഈ ആശീർവാദം ശിരസ് ഏറ്റുമേടിക്കുമ്പോൾ നിൻ്റെ സമയത്തെ കർത്താവ് അനുഗ്രഹിക്കുകയാണ് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥയിലെന്ന് ഓർക്കണം. ഒരു പുതിയ വർഷം നമ്മുടെ ജീവിതത്തിൽ ലഭിക്കാൻ പോണത് ഇപ്പം തന്നെ സമർപ്പിക്കുക. ഉടമ്പടി 1ഉം 2ഉം പുതുക്കുന്നതിന് തടസ്സമില്ല. പ്രേക്ഷിത പ്രവർത്തനത്തിൻ്റെ കാർഡുണ്ടെങ്കിൽ പുതുക്കി കിട്ടാം. പക്ഷേ മൂന്നാമത് പുതുക്കുന്നതിന് സ്വീകാര്യമായ സാക്ഷ്യം എഴുതി നൽകേണ്ടതാണ്. എഴുതി നൽകുന്ന സാക്ഷ്യം കൃപാസനത്തിൻ്റെ സീലും ഒപ്പും വാങ്ങിച്ച് നിങ്ങളുടെ ഉടമ്പടി പൗച്ചിൽ തന്നെ സൂക്ഷിക്കേണ്ടതാണ്. എന്നാൽ മാത്രമേ നാലാം സാക്ഷ്യം പറയാൻ അനുവദിക്കത്തുള്ളൂ. നാലാം സാക്ഷ്യം ഉടമ്പടി ക്ലാസ്സിലാണ് പറയേണ്ടത്. 10,000 പേരുണ്ടാകും. ബുധനാഴ്ച മുതൽ ഞായറാഴ്ച വരെ സാക്ഷ്യം പറയാം. നാലാമത് പുതുക്കണവർക്ക് സാക്ഷ്യം പറയാം. ഉടമ്പടി ബുക്ക്, സമ്പൂർണ്ണ സമാഹാരം, സാധ്യതാ പഠനങ്ങൾ. നാലാമത് പുതുക്കുന്നവർക്ക് പത്രം എടുക്കുന്നതിന് പകരം പുസ്തകം വാങ്ങിച്ചാൽ മതി. പത്രത്തിന് തരുന്ന അതേ കാർഡുകൾ പുസ്തകം വാങ്ങിച്ചാലും നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്കത് അല്ലാത്തവർ നാലാം ഉടമ്പടി എത്താത്തവർ കൗണ്ടറിലും ചോദിച്ചാൽ പുസ്തകം തരും. അഞ്ചാമത് പുതുക്കണമെങ്കിൽ ഉടമ്പടി ഫീച്ചേഴ്സുള്ള തനി ഉടമ്പടി സാക്ഷ്യങ്ങൾ തന്നെ മെയിൻ അൾത്താറയിൽ ലൈവായിട്ട് പറയേണ്ടതാണ്. അത്രയും ക്വാളിറ്റി ഉണ്ടാകണം. ഇപ്പോൾ ഉപവാസം മുടക്കണവരെ ഒരു ഉപവാസമല്ലേ പറഞ്ഞിട്ടുള്ളൂ, ഒരു മാസം, ഒരാഴ്ചയിലെ പ്രേക്ഷിത പ്രവർത്തനങ്ങളോ കാരുണ്യ പ്രവർത്തികളോ രോഗികളെ സന്ദർശിക്കുന്ന അവൻ പറയണ പോലെ ചെയ്യാൻ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് കൗൺസിൽ പരിശോധിക്കുന്നത്. അതിൻ്റെ സുവിശേഷ സാക്ഷ്യത്തിൻ്റെ വിഷയമാണ്. യേശുവിന് ലോകത്തിന് കൊടുക്കാനുള്ള മരിയ നടപടിയാണ്. സുവിശേഷ പ്രവർത്തനത്തിനുള്ള സുവിശേഷ സാഹിത്യങ്ങളുടെ പ്രാർത്ഥനാ വിതരണം, രോഗികളെ കാണുക, വസ്ത്രമില്ലാത്ത വസ്ത്രം കൊടുക്കുക, സമാധാനം സ്ഥാപിക്കുക, വഴക്കായിരിക്കുന്നവരെയും ദൈവമായിട്ട് അകന്നിരിക്കുന്നവരെയും കൂദാശ ജീവിതമില്ലാത്തവരെയും ഇടവകയിലേക്ക് കൂദാശരെ കൊണ്ടുവരിക. അതെല്ലാം അവൻ പറഞ്ഞത് തന്നെയാണ്. അനുതപിക്കുക, സുവിശേഷത്തെ വിശ്വസിക്കുക, സമാധാനം സ്ഥാപിക്കുക, എല്ലാം സുവിശേഷ പ്രവർത്തനങ്ങളാണ്. ഇനി നമുക്ക് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലം കഴിഞ്ഞു. അതിന് 10% ചെയ്യാൻ പറഞ്ഞിരിക്കുക. അതുകൊണ്ട് ചെയ്താണ് ഉടമ്പടി പുരോഗമിക്കണത്, സാക്ഷിയാകണത്. അതിന് കർത്താവ് നമുക്ക് അഭിഷേകം തരും. നിത്യത വരെ അത് നിലനിൽക്കുകയും ചെയ്യും.
അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നവർക്ക് സാക്ഷ്യം തീർച്ചയായിട്ടും ഉണ്ടാകും. അങ്ങനെ സാക്ഷ്യാനുഭവം ഇല്ലെങ്കിൽ ഉടമ്പടി ഉഴപ്പിയെന്നാണ് കൃപാസനം ധരിക്കണത്. പിന്നെ ഉടമ്പടി മുന്നോട്ട് പോകാൻ അനുവദിക്കത്തില്ല. ചില ആൾക്കാർക്ക് സാക്ഷ്യമുണ്ട്, പക്ഷേ പറയാൻ നാട്ടുകാരെ പേടി, അവർ വീട്ടുകാരുണ്ടാകുമെന്നൊക്കെ പറഞ്ഞ് പേടിയാണ്. അതുകൊണ്ടാണ് പറയാൻ തന്നെ നിർബന്ധിക്കണ കാര്യം. അങ്ങനെ പേടി, കർത്താവിനെ സാക്ഷിക്കാൻ പേടിയുള്ള ആൾക്കാർ ഉടമ്പടി എടുക്കേണ്ട കാര്യമില്ല. കർത്താവിനെ നാട്ടുകാരെ പേടിച്ചിട്ട് കർത്താവിന് സാക്ഷ്യം കൊടുക്കാത്തവരെ അവർ വേറെ പല കാര്യങ്ങൾക്കും സാക്ഷ്യം കൊടുത്ത് കാണത്തില്ല. ഈ പത്രമൊന്നും പ്രാർത്ഥിച്ച് കൊടുത്ത് കാണത്തില്ല. അപ്പം അങ്ങനെ പേടിയുള്ള ആൾക്കാരൊന്നും ഉടമ്പടിയിൽ പുരോഗമിക്കാൻ അനുവദിക്കത്തില്ല. പിന്നെ മെസ്സേജ് വരണം എപ്പോഴും 4 മുതലാണ്. 4 ഉടമ്പടിയും 3 മാസം പുതുക്കിയ സാക്ഷ്യത്തിൻ്റെ പേപ്പർ കയ്യിലുണ്ട്, കൃപാസനം സീൽ ചെയ്ത പേപ്പർ കയ്യിലുണ്ടെങ്കിൽ അത്യാവശ്യം കണ്ട മെസ്സേജ് കർത്താവ് തരുമെങ്കിൽ ഞാൻ തരും. മെസ്സേജ് ചോദിക്കാൻ നിങ്ങൾക്ക് അവകാശമുണ്ട്, അതെപ്പോഴും ഓർത്തേക്കണം. 3 സാക്ഷ്യത്തിൻ്റെ പേപ്പറുള്ള 3 പുതുക്കിയ തൊട്ടാണ് കൗൺസിലിംഗ് മെസ്സേജ് തരണത്. അത് 4നും 5നും ഒക്കെ തരും. നിങ്ങൾ എന്തുമാത്രം സ്പെയർ ടൈം എടുത്തിട്ട് കർത്താവുമായിട്ട് എടുത്തിട്ടുണ്ട്, അത്രയും സമയം അച്ഛൻ നിങ്ങളുമായിട്ട് ചിലവഴിക്കും, കൃപാസനങ്ങൾ ചിലവഴിക്കും. അപ്പോൾ വളരെ ശ്രദ്ധിച്ച് വേണം ഈ വിഷയം ചെയ്യണത്. വളരെ സീരിയസ് ആണ് വിഷയങ്ങൾ. നിങ്ങൾ വളർന്നുവെന്ന് ഞങ്ങൾക്ക് ഉറപ്പ് വരുത്തണം. നിങ്ങൾ ദൈവത്തിൻ്റെ സാക്ഷികളാണ്, ദൈവത്തിൻ്റെ ആളാണ് നിങ്ങൾ, നിങ്ങളുടെ കുടുംബം എന്ന് ഉറപ്പ് വരുത്തണം. ഇടവകയും സഭയുമായി നിങ്ങൾ ഇതിനേക്കാൾ സുന്ദരമായ സംവിധാനം ദൈവം നമുക്ക് തരാനില്ല. ആ സഭയുടെ മുഴുവൻ ചൈതന്യത്തിലാണ് നിങ്ങൾ ജീവിക്കണതെന്ന് പരിശുദ്ധ അമ്മ ഉറപ്പ് വരുത്തുന്നതിന് പകരമായിട്ടാണ് ഞങ്ങൾ നിങ്ങളോട് ചോദിക്കുന്നത്. അതുകൊണ്ടാണ് കൗൺസിലേഴ്സ് എല്ലാം മറ്റു ധ്യാന കേന്ദ്രങ്ങളെക്കാൾ ഉപരി ഇവിടെ ചില പൊട്ടനും ചീറ്റലുമൊക്കെ കൗൺസിലർമാരായിട്ട് ഉണ്ടാകുന്ന കാര്യം അത് ഉടമ്പടി ആയതുകൊണ്ടും വിശ്വസ്തത പാലിക്കേണ്ടത് ആവശ്യമായതുകൊണ്ടും ഉടായ്പകാരെ പ്രൊമോട്ട് ചെയ്യാത്തത് കൊണ്ടാണ്. ഒരു കോംപ്രമൈസും ഇല്ല ആ കാര്യത്തിൽ. മറ്റുള്ള സ്ഥലങ്ങളിലുള്ള പോലുള്ള ശാന്തതയും സൗമ്യതയും ഒന്നും കൗണ്ടറിലില്ല. അതിൻ്റെ കാരണം ഇതാണ്. ഇവിടെ ഒന്നെങ്കിൽ ഉടമ്പടി ഉഴപ്പിക്കാണും, അല്ലെങ്കിൽ പ്രാർത്ഥനയ്ക്ക് ഒരു മാസം വരണതിന് പകരം വരാതെ വല്ല നാത്തിനെയും വിട്ട് പത്രം പിടിപ്പിച്ച് പത്രത്തിൽ ചീട്ട് കാണിച്ച് കാണാം. അങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ട്. പിന്നെ ഉള്ളതാണ് ചിലപ്പോൾ കോൺസ്റ്റിറ്റ്യൂട്ടീവായിട്ട് തുടരെ ചിലപ്പോൾ വരാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് അച്ഛൻ പറഞ്ഞത് 3 കാർഡുകളെ ഏതെങ്കിലും മാസത്തെ, ഇനിയിപ്പോൾ അത് കഴിഞ്ഞു, ഇന്നത്തെ കൊണ്ട് കഴിഞ്ഞു, അടുത്ത മാസം മുതൽ പുതിയ മാസമല്ലേ, ആ പുതിയ മാസത്തെ കാർഡുകളാണ് കാണിക്കേണ്ടത്. പിന്നെ അത് അന്തിമ തീരുമാനം കൗൺസിൽ എടുക്കും. നിങ്ങൾ മര്യാദയ്ക്ക് ഇത് കൊണ്ടുപോന്നിട്ടുള്ള ആളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ നിങ്ങളോട് സഹതാപവും സ്നേഹമൊക്കെ കാണിക്കും. പക്ഷേ നിങ്ങൾ ഉടമ്പടി ബ്രേക്ക് ചെയ്താൽ ഞങ്ങൾക്കൊന്നും ചെയ്യാനില്ല. അത് പാപമൊന്നുമല്ല, പക്ഷേ ദൈവത്തോട് കാണിക്കുന്ന അവിശ്വസ്തതയാണ്. അതുകൊണ്ട് കുമ്പസാരിക്കൊന്നും വേണ്ട പോയി. പക്ഷേ നിങ്ങൾ മനസ്താപകരണം ചെല്ലണം. ഒരു പ്രാർത്ഥന മുടങ്ങിയാൽ മനസ്താപകരണം ചെല്ലണം. കാര്യം നമ്മൾ ദൈവത്തോട്, പരിശുദ്ധ അമ്മ വഴി ദൈവത്തോടല്ലേ ചെയ്തിരിക്കണം, ഈശോനോട് ചെയ്ത ഉടമ്പടിയല്ലേ. അപ്പോൾ നമുക്കൊരു മുടങ്ങ് വരുമ്പോൾ അതെല്ലാം നന്മ തന്നെയേ ഉള്ളൂ, എല്ലാം മുഴുവൻ നന്മയല്ലേ. ആ ദൈവം അങ്ങനെ ഒരു അവസരം തന്നിരുമ്പോൾ അതിൻ്റെ തലംഭാവം കാണിക്കുക ചെയ്യുമ്പോൾ ഒരു മനസ്താപകരണം ചൊല്ലിയിട്ട് വീണ്ടും കണ്ടിന്യൂ ചെയ്യേണ്ടതാണ്. അപ്പോൾ സന്തോഷമായിരിക്കുക, ദൈവത്തോട് നന്ദി പറയുക. പിന്നെ വയനാടുകാർ കുറേ പേര് വാട്സപ്പിൽ സങ്കടപ്പെട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെയും പറഞ്ഞു, ഞങ്ങൾ കർഷകരാണ്, ഞങ്ങൾക്കിവിടെ വന്ന് ഉടമ്പടി പുതുക്കാൻ വേണ്ടി മാത്രം ഒരു ദിവസം വരാൻ പറ്റത്തില്ല ചാ എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങളത് മാറ്റുകയാണ്.